ഭക്തനായ ഈശ്വരക്കും പരിശുദ്ധ അമ്മയ്ക്കും സ്തുതി എന്നെ ഈ അൽത്താരയിൽ നിർത്താൻ ഭാഗ്യമുണ്ടാകണേ ഉണ്ടാകണേ എന്ന് ഞാൻ ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത് എൻ്റെ പേര് അജിതകുമാരി ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഉള്ള മൂന്നാല് വർഷം ഞങ്ങൾ ഞാനും എൻ്റെ കുടുംബവും വളരെയേറെ വിഷമ വിഷമസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയിലായിരുന്നു കാരണം ഇത് എൻ്റെ മോൻ്റെ വൈഫാണ് ഇത് കുഞ്ഞ് ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് ആദ്യ വർഷത്തിൽ തന്നെ അവൾ ഗർഭിണിയായി സാധാരണ പോലെ നമ്മൾ സ്കാൻ ചെയ്യുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേ ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസം മാസമാകുന്നതിന് മുമ്പുള്ള സ്കാന് ഡോക്ടർ പറഞ്ഞു ഈ കുഞ്ഞിന് ഹൃദയമെടുപ്പില്ല ഇതിനെ എടുത്തു കളയണമെന്ന് പറഞ്ഞു ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വളരെ കൂടി ഞങ്ങൾ ആശുപത്രിയിൽ പോയി അതിനെ എടുത്തു കളഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതും പ്രഗ്നൻറ്റായി അതും ഇതുപോലെ തന്നെ മൂന്ന് മാസം ആദ്യത്തെ ആദ്യത്തെ മാസം ഒന്നര മാസം മാസമാവുമ്പോൾ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തപ്പം ഉണ്ട് പ്രഗ്നൻറ്റാണ് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞു മൂന്ന് മാസം മാസമാകുമ്പോഴേക്കും വീണ്ടും നമ്മൾ സ്കാൻ ചെയ്യാൻ പോഴുമ്പോഴേ അവിടെ ഡോക്ടർമാർ പറഞ്ഞു ഹൃദയമെടുപ്പ് പോയി പഴയതുപോലെ തന്നെ നിങ്ങൾ അടുത്ത ദിവസം വന്നിട്ട് ഇത് എടുത്തു കളയിച്ച് പോകണം അതിനായി ഞങ്ങൾ വളരെയേറെ വിഷമിച്ച് കരഞ്ഞ് ആശുപത്രിയിൽ ചെന്ന് അത് ഉള്ളിൽ നിന്നും എടുത്തു കളഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ എല്ലാവർക്കും ഊഹിക്കാമല്ല അത് കഴിഞ്ഞിട്ട് മൂന്നാമതും ഗർഭിണിയായി അതും ഈ പറയുന്ന പോലെ തന്നെ മൂന്ന് മാസം തികക്കുന്നതിന് മുമ്പ് തന്നെ പോയി അതും എടുത്തു കളഞ്ഞു അപ്പോഴേക്കും ഡോക്ടർമാർ പറഞ്ഞു ഈ യൂട്രസ് ഇനി പ്രയാസം ആണ് ഇത് ഐ യു ഐ ഒ ഐ വി എഫ് ഒ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ വാടക ഗർഭം സരോഗസിയോ ഒക്കെ ചെയ്യേണ്ട നിലക്കിലേക്കാകുമെന്ന് തോന്നുന്നു എന്തായാലും നോക്ക എന്ന് പറഞ്ഞ് നാലാമതും ഗർഭിണിയായി ഞങ്ങൾ ഇതുപോലെ തന്നെ മൂന്ന് മാസം ആയപ്പോഴേക്കും ഞങ്ങൾ എൺപത്തി ഏഴാമത്തെ ദിവസം ആയപ്പോഴേക്കും ഞങ്ങൾ സ്കാൻ ചെയ്യാൻ ചെന്നു അപ്പം അതുപോലെ നാലാമത്തെ പ്രാവശ്യവും പോയി ഹൃദയമെടുപ്പ് ഇല്ല അപ്പോഴേ ഞങ്ങളെല്ലാവരും കൂട്ടത്തോടെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് വീട്ടിൽ കരഞ്ഞ് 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 ജീവിച്ചു അങ്ങനെ ഞാൻ യൂട്യൂബിൽ സാക്ഷ്യം കേട്ടു കൃപാസനത്തെപ്പറ്റി അറിഞ്ഞു ഞാനൊരു കടയിൽ തുണി വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ കൃപാസനം പത്രം ഇരിക്കുന്നു ആ അച്ചായന് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു അച്ചായന് എനിക്ക് ഒരു പത്രം തന്നു എന്നോട് വിശദമായിട്ട് കൃപാസനത്തിൽ കൃപാസനത്തെപ്പറ്റി പറഞ്ഞു ടീച്ചർ ഒന്ന് പൊക്കാട്ടെ അവിടെ ചെന്നിട്ട് ഇതുപോലെ നല്ലപോലെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഫലമുണ്ടാകും തീർച്ചയായും പോകണം എന്ന് പറഞ്ഞു ഞാൻ ഒരാഴ്ചയോളം സാക്ഷ്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ചാമത്തെ ആയിട്ട് എൻ്റെ മകൾ ഉടൻ ഗർഭം ധരിക്കണം ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണെങ്കിൽ ഇരുപത്തി നാല് ഒക്ടോബറിനകം ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണേ മാതാവ് എന്ന് പ്രാർത്ഥിച്ചു ഉടമ്പ ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നല്ലപോലെ ഉടമ്പടിയിൽ പറയുന്ന നിബന്ധനകളെല്ലാം പാലിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു മകളും മരുമകളും പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് മൂന്നാം മാസം തന്നെ പ്രഗ്നൻറ്റായി ഒന്നര മാസത്തെ സ്കാൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാനിവിടെ കൊണ്ടുവന്നു അപ്പോൾ അച്ഛനെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു അപ്പോൾ പറഞ്ഞു മകള് വരണം എന്ന് പറഞ്ഞു അപ്പോൾ മകൾക്ക് വരാൻ യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മകള് വന്നില്ല ഞാൻ ഈ സ്കാൻ്റെ റിസൾട്ട് അമ്മയെ ഒന്ന് കാണിച്ചു അമ്മേ ഇതെങ്കിലും ഞങ്ങൾക്ക് തരണേ എന്ന് ഞാൻ ഞങ്ങൾ പ്രാർത്ഥിച്ചു വീട്ടിൽ ചെന്നിട്ട് ആദ്യം മുതൽ തന്നെ എല്ലാ ദിവസവും അവൾക്ക് അവളുടെ വയറിൽ വെച്ച് കാശുരൂപം വെച്ച് പൊരിശു വരച്ച് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും പിതാവേയും നന്മ നിറഞ്ഞ മറിയും എല്ലാം ചെയ്തി ചെയ്ത് ഞങ്ങൾ ദിവസവും ഒരൊറ്റ ദിവസം പോലും അതിനൊരു തടസ്സമില്ലാതെ ഞങ്ങൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഞങ്ങൾ മൂന്നാം മാസം സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല ഹൃദയമെടുപ്പ് ഉണ്ട് അങ്ങനെ ആദ്യമായിട്ടാണ് ഞങ്ങൾക്കൊരു കുഞ്ഞിന് ഹൃദയമെടുപ്പ് മൂന്നാം മാസം കഴിഞ്ഞ് ഉള്ളതായിട്ട് കാണുന്നത് അങ്ങനെ നാലാം മാസവും ഹോസ്പിറ്റലിൽ ചെന്നു ചെന്നപ്പോൾ പറഞ്ഞു പിന്നെ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് യൂട്രസ് പ്ലാസൻ്റെ കുറച്ച് പോസ്റ്റീരിയർ സൈഡിലേക്ക് ആണ് വലിഞ്ഞ് നിൽക്കുന്നത് താഴേക്കാണ് അഞ്ചാം മാസം ആവുമ്പോൾ ചിലപ്പോൾ ഇടേണ്ടി വരും അങ്ങനെ നിലനിർത്താൻ പറ്റുള്ളൂ ബെഡ് റെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പോന്നു പ്രാർത്ഥന അതിതീഷ്ണമായിട്ട് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രങ്ങൾ വായിച്ച് ഇവിടെ ഇരുന്ന് ഇതുപോലെ ജമമാലെ പ്രാർത്ഥിച്ചു അമ്മയോട് പ്രാർത്ഥിച്ചു കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു അങ്ങനെ ഉടമ്പടി പത്രങ്ങളും വാങ്ങിച്ചുകൊണ്ട് ഞാൻ വിതരണം ചെയ്തു അങ്ങനെ ഞങ്ങൾ അഞ്ചാം മാസം ഹോസ്പിറ്റലിൽ ചെന്നു ഹോസ്പിറ്റലിൽ ഓരോ പ്രാവശ്യവും സ്കാൻ ചെയ്യുമ്പോൾ കാശുരൂപം കൊണ്ടാണ് പോകുന്നത് കാശുരൂപം അവളുടെ കയ്യിൽ കൊടുത്തിട്ടാണ് കയ്യിൽ വെച്ചുകൊണ്ടാണ് കൊണ്ടാണ് സ്കാനിന് അവൾ കയറുന്നത് കയറിയിട്ട് പോന്നപ്പോൾ പറഞ്ഞു അത് ഡോക്ടർ പറഞ്ഞു അത് ഇപ്പോൾ ഇടണ്ട കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിൽ തന്നെ മുന്നോട്ട് പോയി ഏഴാം മാസം ആയപ്പോൾ പറഞ്ഞു ഈ കുഞ്ഞിന് കിടക്കാനുള്ള ഫ്ലൂയിഡ് ഗർഭാശയത്തിൽ കിടക്കാനുള്ള ഫ്ലൂയിഡ് തിരിഞ്ഞ് വരാനുള്ള ഫ്ലൂയിഡ് കുറവാണ് അത് പതിനൊന്നേ ഉള്ളൂ അഞ്ചിൽ താഴെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ആഴ്ച ഇപ്പം നിങ്ങൾ വീട്ടിൽ പോവുള്ളൂ പൊക്കോളൂ അടുത്ത ആഴ്ച വന്നിട്ട് നിങ്ങൾ ഇവിടെ ഈ കുഞ്ഞിനെയും അമ്മയെയും അഡ്മിറ്റ് ചെയ്യാനായിട്ട് വരണം അത്രയ്ക്ക് ഫ്ലൂയിഡ് കുറഞ്ഞ് നിൽക്കുകയാണ് കുഞ്ഞിനെ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് എൻ ഐ സി യു വെക്കണം എന്ന് പറഞ്ഞു വീട്ടിൽ വന്നു എനിക്ക് സ്വപ്ന ദർശനം ഉണ്ടായി മാതാവിൻ്റെ ഒന്നും പേടിക്കണ്ട കൂടെ ഇതുപോലൊരു കുഞ്ഞിനെ എനിക്ക് സ്വപ്നം എന്നെ കാണിച്ചു വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മതി കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്ന് എനിക്ക് സ്വപ്നദർശനം ദർശനം തന്നു എനിക്കതുകൊണ്ട് മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു ഞാൻ ഡോക്ടർ പറയുന്ന ഒന്നും വിശ്വാസത്തിലെടുത്തില്ല എനിക്കറിയാം എൻ്റെ മാതാവും ഈശോയും ഞങ്ങൾക്കൊരു കുഞ്ഞിന് തരുമെന്ന് അങ്ങനെ ഞങ്ങൾ അടുത്ത ആഴ്ച എന്തായാലും ഡോക്ടർ പറഞ്ഞതിനനുസരിച്ച് ഞങ്ങളെല്ലാമായിട്ട് അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറായിട്ട് ചെന്നു ചെന്ന ചെന്നപ്പോൾ ഡോക്ടർ അത്ഭുതമായ രീതിയിൽ പറഞ്ഞു അത് എല്ലാം പരിശോധിച്ചിട്ട് ഇതുപോലെ കാശുരൂപവും തൈലവും എല്ലാം വരട്ടി പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു ഫ്ലൂയിഡ് കൂടിയിട്ടുണ്ട് നിങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനി വന്നാൽ മതി അപ്പോൾ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പോയി ഫ്ലൂയിഡിന് വ്യത്യാസം കുറഞ്ഞിട്ടില്ല കുഴപ്പമില്ല പക്ഷേ കുഞ്ഞിന് വെയിറ്റ് വെക്കുന്നില്ല കുഞ്ഞിന് വെയിറ്റ് കുറവാണ് എന്ന് പറഞ്ഞു അന്നേരം എനിക്ക് ഞാൻ എൻ്റെ മാനസികമായിട്ട് എനിക്ക് അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട് കുഞ്ഞിനെ തരും എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല ഞാൻ സന്തോഷത്തോടെ കൃഷ്ണുതയോടെ പ്രാർത്ഥിച്ചു എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് തന്നെ പത്രം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പത്രം കൊടുത്തു കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോയി എൻ ഐ സി യു വയ്ക്കേണ്ടതായിട്ട് വന്നില്ല കറക്റ്റ് മുപ്പത്തി ഏഴാഴ്ച വരെയും നീണ്ടു നിന്നു അങ്ങനെ കുഞ്ഞിനെ സിസേറിയൻ ചെയ്ത് പുറത്തെടുത്തു നോർമൽ വെയിറ്റ് തന്നെ ആക്കി അമ്മ ഞങ്ങൾക്ക് തരികയുണ്ടായി ആ കുഞ്ഞാണ് ഇത് കുഞ്ഞിൻ്റെ പേര് അൻവിധ ഞങ്ങൾക്ക് തന്ന ഈ അനുഗ്രഹയ്ക്കും അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയുന്നു കൊടാനു നന്ദി പറയുന്നു ഇനി ഞങ്ങൾക്ക് അടുത്തതായിട്ട് കിട്ടിയത് എൻ്റെ മകനെ ബാങ്കിലാണ് ജോലി അതിന് എട്ടു വർഷം ഒരു ബാങ്കിലായിരുന്നു മറ്റൊരു ബാങ്കിലേക്ക് വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ അവിടെ നേരിട്ടു മറ്റ് ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് അവന് തോന്നി ഈ ബാങ്കിൽ വരണ്ടായിരുന്നു എന്ന് തോന്നി കുറേ ബുദ്ധിമുട്ടുകൾ തോന്നി അപ്പോൾ ഞാൻ അവന് ദിവസവും രാവിലെ പോകാൻ നേരം അവൻ്റെ തലയിൽ പ്രാർത്ഥിച്ച് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് ത നെറ്റിക്കും ചെവിയിലും തലയിലും ഒക്കെ തൈലം വരട്ടി പ്രാർത്ഥിച്ചിട്ട് അമ്മ സഞ്ചാരി മാതാവാണ് അവൻ്റെ കൂടെ പോകണം അവൻ്റെ പ്രശ്നങ്ങളൊക്കെ അമ്മയ്ക്ക് ഞാൻ ഏൽപ്പിക്കുന്നു അമ്മയത് എങ്ങനെയാന്ന് വെച്ചാൽ അത് ആ പ്രശ്നം പരിഹരിക്കാൻ അമ്മ പരിഹരിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഒരു ബാങ്കിൽ വന്ന് ഒരു ഒരു വർഷം കഴിയാതെ ട്രാൻസ്ഫർ ആകത്തില്ല പ്രൊമോഷനും ആകത്തില്ല അപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ പരിഹരിക്കണം എന്ന അമ്മ തന്നെ തീരുമാനിച്ചോളാം ഞാൻ അമ്മയ്ക്ക് വിട്ടു അമ്മ അത് പരിഹരിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു വർഷത്തിനകത്ത് വെച്ച് തന്നെ അവന് എട്ട് മാസമായപ്പോഴേക്കും പ്രമോഷനോടു കൂടി തന്നെ അവനെ ട്രാൻസ്ഫറാക്കി ഇപ്പം നല്ലതായിട്ട് നല്ല ഒരു ബാങ്കിൽ അവൻ ജോലി ചെയ്യുന്നു പരിശുദ്ധ അമ്മയ്ക്കും തെരുക്കുമാരനും ഞങ്ങൾ കൊടാനുകൂടി നന്ദി പറയുന്നു മറ്റൊന്ന് ഞങ്ങൾക്ക് പത്ത് വർഷമായിട്ടൊരു വഴിയുടെ ഉണ്ടായിരുന്നു ഞങ്ങൾ വീട് വെച്ചപ്പോൾ വഴി ആദ്യം എന്ന അങ്ങ് അതിർത്തി കെട്ടി തീർത്ത് തീർക്കാമെന്ന് വിചാരിച്ചു അപ്പം മറ്റൊരു വീട്ടുകാർ രണ്ട് മൂന്ന് വീട്ടുകാർ ചേർന്ന് സ്റ്റേ ചെയ്തു അവർക്ക് ഞങ്ങൾ എന്തോ ഇറക്കി കെട്ടി വെച്ചു എന്ന് ഒരു പരാതിയാണ് സ്റ്റേ ആണ് കൊടുത്തത് ഞങ്ങൾ കല്ലിറക്കി കെട്ടാനായിട്ട് തുടങ്ങിയപ്പം അവർ കോടതി അത് പേപ്പർ വന്നു മുമ്പോട്ട് പോകാൻ പറ്റിയില്ല ഒൻപത് വർഷമായിട്ടും ഈ കേസ് കോടതി പരിഗണിക്കുന്നുമില്ല അവിടെ ഒന്നും ആവുന്നുമില്ല ഞങ്ങള് ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടന്നുമില്ല ഞാൻ ഉടമ്പടി നാല് പ്രാവശ്യം പുതുക്കി കാരണം കുഞ്ഞ് പ്രസവിച്ച് കുഞ്ഞിനെയും കൊണ്ട് വരണമല്ലോ അപ്പോൾ ഇടയ്ക്കെല്ലാം പുതുക്കണമല്ലോ മൂന്ന് ഓരോ മൂന്ന് മാസം കഴിയുമ്പോഴേക്കും രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കുമായിരുന്നു അങ്ങനെ നാല് പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കിയ കൂട്ടത്തിൽ ഈ നിയോഗം വെച്ചു നിയോഗം വെച്ച് മൂന്ന് മാസത്തിനകം തന്നെ ഞാനൊരു ഡേറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ മുപ്പതാം തീയതിക്കകം ഈ കേസ് കോടതി എടുക്കണേ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധിക്കണേ എന്ന് പ്രാർത്ഥിച്ചു സെപ്റ്റംബർ മുപ്പത് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി കോടതിയിൽ നിന്ന് പേപ്പർ വന്നു നിങ്ങളുടെ കേസ് വിസ്താരം ഞങ്ങളെ വിളിച്ചു ഫോൺ വിളിച്ചു കേസ് വിസ്താരം തുടങ്ങിയിരിക്കുന്നു ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നടക്കുമെന്ന് അങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് നടന്ന് ഈ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി കേസ് വിധിയായി ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ ഇത് അതിർത്തി കെട്ടി മതിലും കെട്ടത്തക്ക രീതിയിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു ഇതിനെല്ലാം ഞങ്ങളെ സഹായിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കൊടാനു നന്ദി പറയുന്നു ഞങ്ങൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയത് എല്ലാ മാസവും ഞാൻ പത്രം വാങ്ങിച്ചോണ്ട് പോകുമായിരുന്നു ബസ് സ്റ്റാൻഡുകളിലെല്ലാം കൊടുക്കും ചിലരൊക്കെ മടി പറയും അപ്പോഴേ എനിക്ക് വളരെ സന്തോഷമാണ് അവർക്ക് ദൈവ സ്നേഹം ഉണ്ടാകട്ടെ മാതാവ് അവരെയും അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും ഈ പത്രം വാങ്ങിക്കാൻ തോന്നട്ടെ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി പിറ്റേന്ന് തന്നെ ഞാൻ ആ പത്രം എല്ലാവർക്കും കൊടുക്കുമായിരുന്നു ഞങ്ങൾ സ്വയം മോളും എല്ലാവരും സ്വയം വായിക്കുകയും വായിക്കുകയും ചെയ്യുമായിരുന്നു പിന്നെ എനിക്ക് ഞാൻ വായിൽ സംസാരിച്ച പല ആൾക്കാരോടും അമ്മേ ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം ഞങ്ങളുടെ കുഞ്ഞ് ഇതിനെ കുറിച്ചെല്ലാം ഞാൻ പറയുമായിരുന്നു അങ്ങനെ ഞാൻ പലരോട് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഒരു പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നപ്പോഴേ ഒരു കൂട്ട ആശാപ്രവർത്തകർ ഇവിടെ നിൽക്കുന്നു ഞാൻ ഓരോ ആളിനോട് പരിചയമായ ഒരാളിനോട് പറഞ്ഞതേയുള്ളൂ അവർ കൂട്ട ഒരു കൂട്ട ആശാപ്രവർത്തകരെയും കൊണ്ട് ഇവിടെ നിൽക്കുന്നതായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നതായിട്ടാണ് ഞാൻ കണ്ടത് ബൈബിൾ വായിക്കും അച്ഛൻ്റെ ധ്യാനം കേൾക്കും അച്ഛൻ്റെ ധ്യാനത്തിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ എൻ്റെ മനസ്സിനെ തട്ടുന്നതായിരുന്നു ചുണ്ടുകൊണ്ടല്ല ചങ്കുകൊണ്ടാണ് ദൈവത്തെ വിളിക്കേണ്ടത് മാതാവിനെ അറിയേണ്ടത് ഈ വാചകം ഒരിക്കലും മറക്കത്തില്ല ചങ്കുകൊണ്ട് തന്നെയാണ് പ്രാര്ത്ഥിക്കുന്നത് പിന്നെ അച്ഛൻ്റെ പ്രസംഗം കേൾക്കാൻ വലിയ ഇഷ്ടമാണ് ചൊവ്വാഴ്ച ആകുമ്പോഴും അല്ലാത്ത ദിവസങ്ങളിലെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് അച്ഛനെ അച്ഛന് ദീർഘായസവും ആരോഗ്യവും ഉണ്ടാകാൻ വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റം വരുത്തുവാൻ ആത്മീയമായി മാറ്റം വരുത്തുവാൻ അച്ഛന് കഴിയും എന്ന് എനിക്ക് വലിയ ഉറപ്പുണ്ട് ബൈബിള് വായിക്കുമ്പോൾ അതിനകത്തേ വചനങ്ങൾ നമുക്ക് ഗ്രഹിക്കാവുന്ന വചനങ്ങൾ ഞാനൊരു ഹിന്ദുവാണ് ഗ്രഹിക്ക ഗ്രഹിക്കാവുന്ന വചനങ്ങളൊക്കെ ഞാൻ എഴുതിയിടും ആത്മവിശ്വാസം ഉണ്ടാകണം മ മനുഷ്യന് മടിയുണ്ടാകരുത് എല്ലാ കാര്യങ്ങളും കൃത്യത ഉണ്ടാകണം നമ്മൾ കൃത്യസമയത്ത് കാര്യങ്ങൾ ചെയ്യണം ഉത്തരവാദിത്തമുള്ള ജോലി നമ്മളുടെ കിട്ടി നമ്മുടെ കൈ കിട്ടിയാൽ ഉത്തരവാദിത്തത്തോടെ കൃത്യസമയത്ത് അത് ചെയ്യണം ക്ഷമ വേണം മറ്റുള്ളവരോട് ദേഷ്യം തോന്നുമ്പോൾ നമ്മൾ മൗനമായിട്ട് മിണ്ടാതിരുന്നാൽ മതി അതിനോട് കൂടുതൽ പ്രതികരിക്കാൻ പോകണ്ട എന്ത് അസുഖങ്ങൾ വന്നാലും സഹനശക്തിയോടെ നമ്മുടെ എനിക്കൊരു കൂടപ്പറപ്പില്ല എന്നാൽ ഇപ്പോൾ എനിക്ക് ഈശോയും മാതാവും ഒക്കെ കൂടപ്പറപ്പുകളായി ഉണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ട് അപ്പോൾ എൻ്റെ മനസ്സിനും മാറ്റമുണ്ടായി ഞാൻ എൻ്റെ വീട്ടിലുള്ളവരോടും മറ്റുള്ളവരോടും എല്ലാം ഈ മാറ്റങ്ങളെക്കുറിച്ച് പറയും എന്നും ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എവിടെ പോയാലും എനിക്ക് ഓടി വന്ന് ഞാൻ പെട്ടെന്ന് ഫ്രഷായി ചായ പോലും കുടിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം വൈകിട്ട് സ സായാഹ പ്രാർത്ഥനയും രാവിലെയുള്ള പ്രാർത്ഥനയും എല്ലാം ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട് എവിടെ പോയാലും ഞാൻ അത് എൻ്റെ മനസ്സിലോ പ്രാർത്ഥിക്കാൻ സമയമായി എളുപ്പം പോകണം എളുപ്പം എന്നുള്ള ചിന്തയാണ് ഞാൻ എന്നും ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു കൊടാനുകൂടി നന്ദി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു അജിതകുമാരി എന്ന ഈ സഹോദരിയും കുടുംബവും വലിയ നന്ദിയോടുകൂടി വലിയ നന്ദിയോടുകൂടി പരിശുദ്ധ കൃപാസ്വദ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ തങ്ങളുടെ കുഞ്ഞിനെ സമർപ്പിച്ച് ലോകസമക്ഷം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നു സഹോദരി പറഞ്ഞു നാല് കുഞ്ഞുങ്ങൾ തുടർച്ചയായി അബോർഷനിലൂടെ നഷ്ടപ്പെടുകയും ഹൃദയമിടിപ്പില്ലാതെ കുടുംബം വലിയ സങ്കടത്തിൽ തകർച്ചയോടുകൂടി പോയ നാളുകളെക്കുറിച്ച് അമ്മമാതാവിൻ്റെ തിരുനടയിൽ ഒരു കൃപാസനം പത്രത്തിലൂടെ ലഭിച്ച അറിവും ഒരു സഹോദരൻ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ പ പകർന്നുകൊടുത്ത അമ്മമാതാവിനെക്കുറിച്ചുള്ള കാര്യങ്ങളും കൃപാസനം വരെ എത്തിച്ചേരുവാൻ മകളെ സഹായിച്ചതിനെക്കുറിച്ച് കൃപാസനം പത്രം കിട്ടി ഒരാഴ്ചയിലധികം അത് വായിക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്ത് അത് ജീവിക്കുവാനുള്ള കൂടിയാണ് ഈ അക്രൈസ്തവ സഹോദരി ഈ തിരുനടയിൽ എത്തുന്നത് അമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി എടുത്ത ദിവസം മുതൽ കുടുംബത്തിലൊരു കുഞ്ഞിനു വേണ്ടിയുള്ള തിഷ്ടമായ കൂടി പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രകാരം പൂർണമായി തങ്ങളെ തന്നെ സമർപ്പിച്ച് ജീവിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്നു ആ സഹോദരി കടന്നുപോയ ജീവിതത്തിൻ്റെ മുഴുവൻ ക്ലേശങ്ങളെയും നമ്മളോട് പങ്കുവെച്ചു ഓരോ തവണയും ആശുപത്രിയിൽ നിന്ന് ക്ലേശകരമായ കാര്യങ്ങൾ ഭാരപ്പെടുന്ന കാര്യങ്ങൾ കുടുംബത്തോട് അറിയിക്കുമ്പോഴും അതല്ല അമ്മമാതാവ് നിശ്ചയിച്ച കുഞ്ഞ് പൂർണ്ണ കൂടി കുടുംബത്തിന് ലഭിക്കുമെന്ന പ്രത്യാശയിൽ ഓരോ ദിവസവും ജീവിച്ചതിനെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തിയത് അമ്മയിൽ ആശ്രയിക്കുമ്പോൾ എത്ര വലിയ ഭാരവും അത് ലഘൂകരിക്കപ്പെടുന്നു അസാധ്യമെന്ന് കരുതുന്നത് നമുക്കത് അനുവദിച്ചു തരുന്നു അമ്മയുടെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിന് വലിയ സന്തോഷത്തിലേക്ക് നമുക്ക് കാരണമാക്കി മാറ്റുന്നു മകൻ്റെ ജീവിതത്തിൽ ലഭിച്ച പ്രമോഷനെക്കുറിച്ച് അത് പ്രത്യേകമായിട്ട് ഇവിടെ സൂചിപ്പിച്ചു അത് സമയ ചുരുക്കത്തിൻ്റെ അമ്മ സമയം ചുരുക്കി ആ കുഞ്ഞിന് നൽകിയ പ്രമോഷനെ മകന് നൽകിയ പ്രമോഷനെ പ്രത്യേകമായിട്ടിവിടെ പരാമർശിച്ചു കുടുംബത്തിന് ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം എല്ലാം ശുഭകരമാക്കുന്ന ശുഭകരമാക്കുന്നമ്മയുടെ